Welcome back to pumpkin survival horror episode number two. എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, ഇതിലെന്തോ ഒന്ന് എനിക്കെന്തോ സംശയം പോലെ തോന്നി. അല്ല, നമ്മൾ നടണ്ടേ? നട്, ഇവിടെ നട്, ഇവിടെ നട്, ഇവിടെ നട്, ഇവിടെ നട്, ഇവിടെ. ഓ, ഒന്നുള്ളില്ലേ? Space space. Hello, use your lantern. ആറോ? എടാ, വർക്കാവുന്നില്ലോ. സ്പേസ് അല്ലേ മാറിപ്പോയി. സ്പേസ് അടിപൊളി. ആ, അപ്പം റെഡിയായി. പ്ലാൻ റെഡിയായി. ഇനി എന്ത് ചെയ്യണ്ടേ? അല്ല ഗൈസ്, ഇനി എന്ത് ചെയ്യണ്ടേ? ഓ, ഇത് പുതിയതാക്കണം. പുതിയതാക്ക്, പുതിയതാക്ക്, പുതിയതാക്കി. ഗൈസ്, ഇവിടെ കുറേ സ്റ്റിക്ക്. വാട്ട്സ് the അയ്യോ, ഓട്, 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 ഓട്. എടാ ഉമ്പി ഗൈസ്, ചത്ത് ഗൈസ്, ചത്ത് ഗൈസ്, ചത്ത് ചത്ത് ചത്ത്, ചത്തില്ല ചത്തില്ല. മോനിപ്പോ പറഞ്ഞ ഇവിടെ വന്ന് ഇടിക്കും. എൻ്റെ അമ്മോ, വാട്ട്സ്? എടാ, അതെന്തടാ? എടാ മോനെ, അയ്യാ, അറിയല്ലേ അറിയല്ലേ. ഓടിക്കാ ഗൈസ്. ഇറങ്ങിയത് കൊ എൻ്റെ ദൈവമേ, ഗൈസ്, കൊല്ലാതിരുന്നു. വേണ്ട, ഇനി വരുമോ പന്ന സാധനം? തോന്നുന്ന വരുന്ന ഞാൻ എല്ലാം കൽപ്പിച്ച് പോവാണ്. ഓ, വരും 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 വരുന്നു വരുന്നുണ്ടോ? എടാ, ഇപ്പം എനിക്ക് പുറത്തിറങ്ങാനും തോന്നില്ല. ഞാൻ എല്ലാം കൽപ്പിച്ച് ഓടുകയാണ്. ആ, കുഴപ്പമൊന്നുമില്ല. ആ, നന്നായി. എടാ, സ്പേസ്. വെള്ളം നണ്ട് ഗൈസ്. എനിക്കാരാ വരുന്ന പോലെ കേൾക്കുന്നുണ്ടാ? ഒരു ഒച്ച കാലിൻ്റെ. ഇനി നമ്മുടെ തന്നെയാണോ? അല്ല ഗൈസ്, ആയിരിക്കും, നമ്മുടെ ആയിരിക്കും ഗൈസ്. ഇത് എടാ, ഇത് മരമല്ല. ഒരു സ്റ്റിക്ക് കിട്ടുകയാണെങ്കിൽ. ആ, അതാ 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 സ്റ്റിക്ക് കിട്ടി, സ്റ്റിക്ക് കിട്ടി. എടുത്തോ, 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 എടുത്തു. അവിടെ അതിനൊക്കെ അൺലോക്ക് ചെയ്യാൻ നല്ല സാധനമാണ്. ഇവിടെ എവിടെയെങ്കിലും സ്റ്റിക്ക് കിട്ടിയാൽ മതിയായിരുന്നേ. എഫ് നിൽക്കുക, പതിനാറ് ഡോളർ കിട്ടും. ഇവിടെ മോനെ, മുപ്പത്തിരണ്ട്. എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നോ, മാനില്ലെന്നോ? മാനില്ലെന്ന് വെച്ചെന്താ? എന്തെങ്കിലാവട്ടെ. എടാ ഗൈസ്, എൻ്റെ കയ്യിൽ ഒരു സ്റ്റിക്കും കൂടി ഉണ്ട്. അതെന്തിനാ? എന്തെങ്കിലാവട്ടെ. ഒഴിക്ക് വെള്ളം, ഒഴിക്ക് വെള്ളം, ഒഴിക്ക്.
ആ അതിന് വളരട്ടെ, പൈസ കിട്ടും. ഗൈസ് മനുഷ്യന് ഇത് നമ്മൾ കൊല്ലുന്നത് ഈസിയാ. വാട് ആ ഗൈസ് ചത്ത്. ആ ഓടിക്കോടു. ബൂസ്റ്റ് ഇട്ട് ഇവൻ ഇച്ചിരി നേരം ബൂസ്റ്റാക്കാൻ പറ്റുള്ളൂ. ഓടിക്കോ. ദൈവമേ മച്ച പേടിച്ചല്ലേ എടാ. വേണ്ട ഗൈസ്, നമ്മുടെ ഹെൽത്തൊക്കെ കൊണ്ട് ഇച്ചിരിയേ ഉള്ളൂ ഗൈസ്. അത് ചെറ്റയാണല്ലോ അവിടെ ഒരു ഒച്ച. ആഹാ പൈസ കിട്ടി. ഒയ് ഹാ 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 ഏ ഹാ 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 ഹാ. അയ്യോ ഒരു ഒച്ച ഗൈസ്. എടാ ഭയങ്കര എന്താ പറ്റിയത് ഗൈസ്? നമുക്ക് നടാൻ പറ്റും. ആ ഇപ്പം നട്ടു. എടാ ഭയങ്കര ഒച്ചടാ ഗൈസ്. ഓടോടോടോടോ ഉള്ളിക്കറി ഉള്ളിക്കറി. എൻ്റെ ദൈവം, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു സാധനം വന്ന് ഇടിക്കേരി കിട്ടും. ഒരു ഒച്ച കിട്ടും, നല്ല ഒച്ച. അയ്യോ എൻ്റെ അമ്മ ഗൈസ്, നല്ല വൃത്തിയായിട്ടൊച്ച. അമ്പ മോനെ, ഈ സാധനം വന്നായിരുന്നു ഭാഗ്യം ഞാൻ കേൾക്കാത്ത. അവിടെ പൈസ കൂട്ട്. പൈസ കൂട്ടണ്ടായിരുന്നു ഗൈസ്. ഇതെന്താ ഇത്ര വൃത്തിയായിട്ട് ഒച്ച? ആടാ ഇവനെ ഹാർട്ട് അറ്റാക്ക് അടിക്കുന്നുണ്ട് തോന്നുന്നു, ഇത്രയും പവറിൽ. അയ്യോ അയ്യോ, അത്ര പവറിൽ അവൻ്റെ ഹാർട്ടൊക്കെ ഇതാവുന്നേ. ഇല്ല, ഇനി വെള്ളം ഒഴിക്കാം. ഓലാ വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക്. എടാ വെള്ളം ഒഴിക്കും. ഇത് വെള്ളം ഒഴിക്കാൻ പറ്റാത്ത ഗൈസ്. പിന്നെ ഇല്ലേ, നേരത്തെ കണ്ടവർക്കറിയാം, എപ്പിസോഡ് നമ്പർ വണ്ണ് കണ്ടവർക്കറിയാം. എന്താ അറിയോ, നമുക്കൊരു കാക്ക ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ടിൽ കാക്ക ഗൈസ്. എടാ ഗൈസ്, നമ്മുടെ ലൈറ്റ് അടിച്ചു പോയി. ഇനി എന്താ ചെയ്യാ? എടാ ലൈറ്റ് ഒന്ന് വറക്കവിടെ ലൈറ്റ് ഗൈസ്, ലൈറ്റ് അടിച്ചു പോയി നമ്മുടെ പുറത്തുള്ള. അയ്യോ, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഒരു കാര്യമുണ്ട് ഗൈസ്. അവിടെ ഇരുന്നൂറ് കോയിമാടാ അതിന്. ബെസ്റ്റ് ഗൈസ്, നല്ല കാര്യം. ഞാൻ എന്ത് ചെയ്യാ ഗൈസ്, ഇരുന്നൂറ് കോയിനെ ഊമ്പി ഞാൻ.
മിണ്ടാതിരിക്കേ, മെല്ലെ. അയ്യോ രാത്രിയായല്ലോ. അയ്യോ ഗൈസ് ഞാൻ ചത്ത്. ഓ മെല്ലെ ഇവിടെ തന്നെ ഇരിക്ക. ഗൈസ് ഇതൊക്കെ എന്താ പേടിച്ചിട്ടും വയ്യ. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഗൈസ് ഞാൻ യൂട്യൂബ് കണ്ടപ്പോൾ ഇവിടെ ഒരു ഷാഡോമാനൊക്കെ വരുന്ന എവിടെ വാങ്ങാണ്ടിയാ ഗൈസ്. എടാ എൻ്റെ ലൈറ്റ് അടിച്ചു പോയി. അതാണ് ഈ കൊരങ്ങൻ പറഞ്ഞ കെയർഫുള്ളി യൂസ് ചെയ്യണമെന്ന്. എടാ ഇനി എന്താ ചെയ്യാ ഗൈസ്? ലൈറ്റ് ഇവിടെ വെച്ചവർക്ക് ഗൈസ്. അയ്യോ അയ്യോ അതാരാ ഗൈസ്? അത് നിങ്ങൾ കണ്ടോ? അതാരാന്ന് കണ്ടോ? കാണിച്ചു തരാ. ആ കണ്ടോ കണ്ടോ? ബെസ്റ്റ് ചത്ത് ഞാൻ ഗൈസ്. എന്താ ചെയ്യ? എടാ എന്നെ പോലും കാണാൻ പറ്റുന്നില്ലല്ലോ. മാറിക്ക്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറും ഗൈസ്. എന്നെ എന്തായാലും കൊല്ലും. എടാ എടാ ആൾക്കാരുടെ ഒച്ച കേക്ക. സർവേ എങ്ങനെ ചെയ്യാ? മാറുന്നോ ഗൈസ്?
ഞാൻ
എന്താ ബോംബ് പൊട്ടുന്ന ഒച്ചയൊക്കെ കേട്ടല്ലോ. ഇതിലാണോ? അല്ല ഗൈസ്. ഓ എങ്ങനെയൊക്കെയാ ഷാട പോയി ഭാഗ്യത്തിന് ഗൈസ്. ഗൈസ് ഒച്ചേക്ക, ആരോ വരുന്നുണ്ട്, ഒളിച്ചൊക്കെ ഇവിടെ. എടാ എനിക്കെന്താ അറിയ ഈ ഡോറും ഗൈസ് ഒരു സംശയമുണ്ട് ഗൈസ്.
അവിടെ കത്തിക്ക് ഉണ്ണിക്കുട്ടാ മൊത്തം.
എത്ര ഒച്ചാടാ അത്? അമ്മേ എൻ്റെ അമ്മ. എടാ ഡോറടിച്ച് പൊട്ടിച്ചിട്ട് പോവോ? ഡോറടിച്ച് പൊട്ടിച്ച എല്ലാത്തിനും മൂന്തക്കുട്ടി അടിച്ച് പൊട്ടിക്കും ഞാൻ. എടാ ഒന്ന് രാവിലെ അവിടെ അതെങ്ങനെ രാവിലെ ഗൈസ്? എടാ ആരുടെ കീ പിയാനോ വായിക്കുന്നേ ഗൈസ്? നിങ്ങൾ കളിച്ചു നോക്ക്, പംകിൻ പാനിക്കാണത്. കളിച്ചു നോക്ക്, നല്ല രസമുണ്ട്. മനസ്സ് പേടിച്ചിട്ട് വയ്യ ഗൈസ്. ഞാൻ ഞാൻ എല്ലാം കൽപ്പിച്ച് പുറത്തു പോവാണ്. പുറത്തു പോണ്ട, ചപ്പ ചത്താലേ. എടാ നമുക്കിതിൽ ഉറങ്ങാനൊന്നും പറ്റില്ല. അയ്യോ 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 ഗൈസ് കൊന്ന് ഞാൻ ചത്ത്, ഞാൻ ചത്ത്. എടാ ഞാൻ ചത്രാ. ചാവല്ലേ ചാവല്ലേ പ്ലീസ് ചാവല്ലേ. ബെസ്റ്റ് ഞാൻ ചത്ത്. എന്താ വെച്ചാലേ ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. ആ ഞാൻ ചത്തേ ചത്തേ ചത്തില്ല ചത്തില്ല.
എന്താ?
ആ എടോ പേടിയോ എടാ നമ്മുടെ ഈ അയ്യാ ഓടിക്കോ, അങ്ങോട്ടോട്. ഷാട പോയി, ഷാട പോയി. എന്റെ ദൈവമേ ഗൈസ്, ഒരു പിയാനോ വായിക്കാൻ വരുമ്പോൾ അത് ഷാട വരും. അത് ജാതിയാണ്. എടാ അതെന്താ? ഒരു പിയു ഇലയായിരുന്നു, പക്ഷെ പേടിപ്പിച്ചു ഗൈസ്. എടാ ഇതെന്തടാ വർക്കാവാത്തൊന്ന് വർക്കാവ്. ഷടാ ഗൈസ്, പിയാനോ വായിക്കുന്നു. നമ്മൾ ചത്തു. ആ ചത്തില്ല ചത്തില്ല ചത്തില്ല. ഓടിക്കോ ഓടിപ്പൊക്കോ, ഒന്ന് വർക്കാവ്. എടാ ഈ ഈ സാധനം വർക്കാവുന്നില്ല. നമുക്കാണ് ഇരുന്നൂറ് രൂപയും വേണം, എന്നാൽ മാത്രമേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. എടാ അത് വല്ലാത്ത ചതിയാണല്ലോടാ. എന്ത് ചെയ്യും ഗൈസ് ഞാൻ? അത് ഇരുന്നൂറ് രൂപ. പക്ഷെ അതാണത് പറഞ്ഞ ഇത് ചെയ്യണമെന്ന്. ഓ വാഗ്യ രാവിലെ. എൻ്റെ ദൈവമേ. ഓ ഞാൻ ഗൈസ് എന്താ? ആ അയ്യാ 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 കൊന്ന്. എടാ എന്ത് ക്ലൗണ്, പട്ടി ക്ലൗണാ നിന്നെ വെച്ചിട്ടുണ്ടാ. ഗൈസ് ഇന്ന ഇവിടെ വെച്ചാൽ അതിൻ്റെ പേരെല്ലാം ലൈക്കും സബും ചെയ്യണം. സബ് ചെയ്യാത്തവർ ലൈക്കും അല്ല ചേ ലൈക്ക് ചെയ്യാത്തവർ സബ് അല്ല ചേ ഷടാ ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യുന്നവർ സബ് ചെയ്യണം. Bye bye.